മെൻസ്ട്രൽ കപ്പിൻ്റെ യൂസേജ്, ആവശ്യം, അതിൻ്റെ ഏജ്, അതിൻ്റെ മെയിൻ്റനൻസ്, അത് പിന്നെ നല്ലതാണോ എന്നുള്ളതാണ് ചോദ്യമായിട്ട് വന്നത്. പലപ്പോഴും ഇന്നത്തെ കുട്ടികളുടെ ഏറ്റവും വലിയൊരു സംശയമാണ് മെൻസ്ട്രൽ കപ്പ്. നമ്മൾ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്നതിന് മുൻപ് പല കാലഘട്ടത്തിലും പല സംഗതികളും നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട് മെൻസ്ട്രേഷന് ഭാഗമായിട്ട്. പണ്ട് കാലങ്ങളിൽ ക്ലോത്തുകളായിരുന്നു യൂസ് ചെയ്തിരുന്നത്. അത് കഴിഞ്ഞ് വന്ന കാലങ്ങളിൽ സാനിറ്ററി പാഡുകളായി, അല്ലേ? സാനിറ്ററി പാഡുകളായി. ഇപ്പോൾ ഉള്ള സാഹചര്യമാണ് മെൻസ്ട്രൽ കപ്പുകളുടെ യൂസേജ് എന്ന് പറയുന്നത്. ഇതിൽ ഓരോന്നിനും മെറിറ്റ്സും ഡീമെറിറ്റ്സും ഉണ്ട്. ക്ലോത്തുകളുടെ പ്രശ്നം എന്താ? ക്ലോത്തുകൾ കുറേ സമയം വെച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ലോയിൻ ഇൻഫെക്ഷൻ, കാൽ ഇടുക്കുകളിൽ ചെറിയ രീതിയിൽ ഇൻഫെക്ഷൻസും ചൊറിച്ചിലും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് അത് ഡിസ്പോസ് ചെയ്യാനും മാറ്റാനും ഒക്കെ പണ്ടുള്ള സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ അവർ വീടിൻ്റെ അകത്തായിരുന്നു അല്ലേ? പക്ഷേ ഇന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളൊക്കെ ജോലിക്ക് പോകുന്നു, പെൺകുട്ടികളാണെങ്കിൽ പഠിക്കാൻ പോകുന്നു, അവർ കോളേജിലായിരിക്കും, സ്കൂളിലായിരിക്കും. അപ്പോൾ ഇത് മാറ്റലും കഴുകലും ഉണക്കലും ഒരുക്കലും ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് സാനിറ്ററി പാഡുകളുടെ ഒരു സമയം വന്നത്. സാനിറ്ററി പാഡുകൾ കുറച്ചും കൂടി എളുപ്പമാണ് യൂസ് ചെയ്യാൻ, അല്ലേ? പക്ഷെ കുറച്ചും കൂടി ഹെൽത്ത് വൈസ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സാധനമാണ് ഏത്? സാനിറ്ററി പാഡുകൾ. എന്താണ് പ്രശ്നം? അത് സമയം കൂടുതൽ, അതായത് മാക്സിമം 5 അവേഴ്സാണ് പറയുന്നത്. ഒരു പാഡ് വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം 5 അവേഴ്സ് നമ്മൾ വെക്കാൻ പാടുള്ളൂ. ഒരേ പാഡ് 5 മണിക്കൂറിലധികം വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ചും കൂടെ സീരിയസ് ഹെൽത്ത് ഇഷ്യൂസാണ് ഉണ്ടാക്കുന്നത്. കാരണം പാഡുകൾ നിങ്ങൾക്കറിയാം വൈറ്റ് കളറായിരിക്കും, അതിലൊരുപാട് കെമിക്കൽസ് ആഡ് ചെയ്യുന്നുണ്ട്, കെമിക്കൽ കോമ്പണൻസ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് വജൈന എന്ന് പറയുന്ന ഏറ്റവും ഡെലിക്കേറ്റ് ആയിട്ടുള്ള ഒരു അവയവമാണ് വജൈന. അതുമായിട്ട് ചിലപ്പം റിയാക്ഷൻസ് വരാം. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അത് സീരിയസ് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാക്കാം. അതുകൊണ്ടാണ് പാഡുകൾ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ 5 അവേഴ്സ് നിർബന്ധമായിട്ട് 5 അവേഴ്സ് ആകുമ്പോഴേക്കും മാറ്റിയിരിക്കണം. അവിടെ ബ്ലഡായോ ഇല്ലയോ, നിങ്ങൾ തമാശയ്ക്ക് വെച്ചതാണോ വെച്ചോ, നിങ്ങൾ മാറ്റിയിരിക്കണം. അത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇനി മൂന്നാമത് വന്നൊരു കണ്ടീഷനാണ് menstrual cup. Menstrual cup use ചെയ്തവർക്കറിയാം ഇത്രയും എക്കോ ഫ്രണ്ട്ലി അല്ലെങ്കിൽ ഇത്രയും നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള വേറൊരു മെഷർ ഇല്ല. അത്രയും സിമ്പിൾ യൂസേജാണ്, അത്രയും കംഫർട്ടബിളാണ്, ഈസിയാണ്. കുറച്ചും കൂടെ ഒരുപാട് പ്രശ്നങ്ങൾ മെൻസ്ട്രൽ കപ്പ് കാരണം ഇല്ലാതായിട്ടുണ്ട്. ഒന്നാമത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വയറുവേദന. സ്വാഭാവികമായിട്ടും നമുക്ക് മെൻസ്ട്രേഷൻ സമയത്ത് വയറുവേദനയും ബുദ്ധിമുട്ടുകളും കൂടുതലായിരിക്കും. ആ വേദനയ്ക്ക് ഒരു ചെറിയ രീതിയിലെങ്കിലും അളവിൽ കുറവ് വരുത്താൻ മെൻസ്ട്രൽ കപ്പുകൾക്ക് സാധിച്ചിട്ടുണ്ട്.
രണ്ടാമത്തത്, മെൻസ്ട്രേഷനിലാണ് എന്നുള്ളൊരു തോന്നൽ തന്നെ ചിലപ്പോൾ നമുക്കൊരു പ്രശ്നമാണ് അല്ലേ? നമ്മൾ എത്രയൊക്കെ മറക്കാൻ ശ്രമിച്ചാലും നമ്മൾ പീരിയഡ്സിലാണെന്ന് നമുക്കറിയാൻ കഴിയും. ഡ്രസ്സ് ഇങ്ങനെ നനഞ്ഞു വരുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും, പാഡുകളായാലും ക്ലോത്ത് ആയാലും ഒക്കെ. പക്ഷെ ആ ഒരു ഫീലിംഗ് ആരില്ലാതാക്കി? മെൻസ്ട്രൽ കപ്പ് ഇല്ലാതാക്കി. നമുക്കൊരിക്കലും ആ ഒരു ഫീലിംഗ് അത് തരില്ല. മൂന്നാമത്തത്, അത് ഡ്രസ്സിൽ ആക്കില്ല എന്നാണ്. ലീക്കിംഗ് പ്രശ്നങ്ങൾ മെൻസ്ട്രൽ കപ്പിനില്ല. ഇത് ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഒരു നമുക്ക് ഭയങ്കര ഒരു അൺകംഫർട്ടബിൾനെസ്സാണ്. ഡ്രസ്സിലാവുന്നുണ്ടോ അല്ലേ, ചെറിയ രീതിയിലെങ്കിലും നമുക്കൊരു ഭയങ്കര പ്രയാസം തോന്നുന്നൊരു സംഗതിയാണ്. ആ സംഗതിക്കൊരു വലിയ പരിഹാരമാണ് മെൻസ്ട്രൽ കപ്പ് എന്നുള്ളത്. പിന്നെ ഇത് ഈസിയാണ് കുറച്ചും കൂടെ കൊണ്ട് നടക്കാൻ. നമുക്ക് പാഡ് കൊണ്ട് നടക്കുന്ന പോലെ ബാത്റൂമിലേക്ക് കൊണ്ടുപോവുക, എന്നിട്ട് മാറ്റുക, എന്നിട്ട് എവിടെയെങ്കിലും ഡിസ്പോസ് ചെയ്യുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും മെൻസ്ട്രൽ കപ്പിനില്ല. അതന്നെ റീയൂസബിളാണ്. നമ്മളത് കഴുകിയിട്ട് അതന്നെ യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ കുറച്ചും കൂടെ എന്താ പറയുക, ഇക്കണോമിക്കലി കുറവാണ്, വില കുറവാണ്. മെൻസ്ട്രൽ കപ്പ് പാഡ് വാങ്ങിക്കുന്ന പോലെ ഇങ്ങനെ മാസം മാസം കുറേ പാഡൊന്നും വാങ്ങിക്കേണ്ട. നമുക്ക് ഒറ്റ സാധനം തന്നെ കുറേ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സംഗതിയാണ്. ക്ലീനാക്കി കൊണ്ടെടുക്കണം എന്ന് മാത്രം. ഇനി ഇത്രയ്ക്ക് മെറിറ്റ്സ് ഉണ്ടെങ്കിലും ചില പ്രശ്നങ്ങൾ മെൻസ്ട്രൽ കപ്പിനും ഉണ്ട്. ഒന്നാമത്തെ പ്രശ്നം എന്താണ്? ബാക്കിയുള്ള പാഡും ക്ലോത്തൊന്നും യൂസ് ചെയ്യുന്ന പോലെ പുറത്തല്ല നമ്മൾ വെക്കുന്നു എന്നുള്ളതാണ്. ഇൻസൈഡ് the vagina, വെജൈനയുടെ ഉള്ളിലേക്കാണ് നമ്മൾ മെൻസ്ട്രൽ കപ്പ് വെക്കുന്നത്, പുറത്തല്ല. അപ്പം ഒന്നാമത് അത് യൂസ് ചെയ്യാൻ ശരിക്ക് അറിയണം എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ഓരോരുത്തരുടെ സൈസിനനുസരിച്ച് അത് വ്യത്യാസം ഉണ്ടാവും. പിന്നെ മാത്രമല്ല, പ്രസവശേഷം ഉപയോഗിക്കുന്ന ആൾ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞൊരു സ്ത്രീ but before delivery, before pregnancy ഉള്ള ഒരാൾക്ക് ഒരു സൈസ്, അതുപോലെ തന്നെ കല്യാണം കഴിയാത്ത കുട്ടിക്കൊരു സൈസ്, അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് സൈസുകളിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഒരു പ്രശ്നം ഇതിനേക്കാൾ അധികം ഇത് യൂസ് ചെയ്യാൻ അറിയുക എന്നുള്ളതാണ്. അത് കല്യാണം കഴിഞ്ഞൊരു കുട്ടിയുടെയും കല്യാണം കഴിയാത്തൊരു കുട്ടിയുടെയും അല്ലെങ്കിൽ ലേബർ കഴിഞ്ഞൊരു കുട്ടിയുടെയും ഒക്കെ വ്യത്യാസം ഉണ്ടാവും. സൈസ് ഓഫ് the vagina വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ യൂസേജ് അത്ര എളുപ്പമായിരിക്കില്ല, കൗമാര കുട്ടികൾക്ക് അത്ര എളുപ്പമായിരിക്കില്ല എന്നുള്ളത്. അപ്പോൾ ഇത് വെക്കാൻ നിങ്ങൾ യൂട്യൂബിലൊക്കെ നോക്കിയിട്ടൊക്കെ ചിലപ്പോൾ യൂസ് ചെയ്യും. അതിലൊക്കെ ഒരുപാട് ക്ലാസ്സുകളൊക്കെ ഉണ്ട്, എങ്ങനെയാണ് ഇതിങ്ങനെ മടക്കിയിട്ട് വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ എടുക്കാൻ പലപ്പോഴും കുട്ടികൾക്ക് അറിയില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ മെൻസ്ട്രൽ കപ്പ്?
എന്തുപോലെ ഇരിക്കുക? ഒരു ചെറിയ കപ്പിനൊരു ലിഡ് ഉണ്ടാവും അല്ലേ? ഒരു ലിഡ് ഉണ്ടാവും. അപ്പോൾ പലപ്പോഴും കുട്ടികൾ ഇത് കാരണം കുറച്ച് പ്രശ്നങ്ങൾ വരാറുണ്ട്. അതായത് വെക്കാൻ അങ്ങോട്ട് വെക്കും, മടക്കിയിട്ടൊക്കെ വെക്കും, ഇത് കുറച്ചൊന്നങ്ങോട്ട് കയറിപ്പോവും. കയറിപ്പോയിട്ട് ഇത് ഓപ്പൺ ചെയ്യും. ഈ കപ്പ് മടക്കി വെച്ച കപ്പ് ഓപ്പണായിട്ട് അത് എവിടെയാണ് ഫിക്സ് ചെയ്യുന്നതെന്നറിയോ? യൂട്രസിൻ്റെ സെർവിക്സിലാണ് ഫിക്സ് ചെയ്യുന്നത്. യൂട്രസിൻ്റെ അറ്റത്ത് ദ്വാരത്തിലാണ് അത് ചെന്ന് ഫിക്സ് ആവുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഈ ബ്ലഡ് വരുന്നത് അറിയാത്തത്. പക്ഷെ നമ്മൾ എടുക്കുമ്പോൾ അതൊരു വാക്യൂം പ്രഷറിലാണ് നിൽക്കുന്നത്. വളരെ ശ്രദ്ധിക്കുക, വാക്യൂം പ്രഷറിലാണ് നിൽക്കുന്നത്. അപ്പം നമ്മൾ എടുക്കുമ്പോൾ ആ ലിഡിൽ പിടിച്ച് വലിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരെയാണ് വലിക്കുന്നത്? ലിഡിൽ പിടിച്ച് വലിക്കുകയാണെങ്കിൽ നമ്മൾ ആരെയാണ് വലിക്കുന്നത്? ആരെയാണ് വലിക്കുന്നത്? യൂട്രസിനെയാണ് വലിക്കുന്നത്. അപ്പോൾ ലിഡിൽ പിടിച്ച് വലിക്കാൻ പാടുണ്ടോ? വലിക്കാൻ പാടില്ല. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ ഫിംഗർ വെച്ച് ആ കപ്പിൻ്റെ സൈഡ് സെർവിക്സിൽ നിന്ന് റിമൂവ് ചെയ്യണം. എന്നിട്ടേ അത് എടുക്കാൻ പാടുള്ളൂ. ഇത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. അത് നിങ്ങൾ എന്ന് നിങ്ങൾ പഠിക്കുന്നോ അന്ന് നിങ്ങൾ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്ത് തുടങ്ങുക. ഓക്കെ. അപ്പോൾ അത് ഒരു പ്രശ്നമുണ്ടായി. ഒരു ഉമ്മ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, മകള് ഭയങ്കര കരച്ചിൽ, രാവിലെ മുതൽ കരയാണ്, എന്താണെന്നറിയില്ല ഡോക്ടറെ, നിങ്ങളൊന്ന് സംസാരിക്കുക. എന്നിട്ട് വളരെയധികം നല്ലൊരു പിന്നെ ക്ലിനിക്കിൽ സ്ഥിരമായിട്ട് വരുന്നൊരു കുട്ടിയും ഉമ്മയാണ്. അപ്പോൾ കൗമാരപ്രായത്തിലുള്ള പെൺകുട്ടിയാണ്, +2 പഠിക്കുന്ന കുട്ടിയാണ്. ഭയങ്കര കരച്ചിൽ. അപ്പോൾ വീട്ടുകാർക്ക് അറിയില്ല അവളെന്തിനാ കരയുന്നത്, ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ ഫോണിൽ വിളിച്ച് സംസാരിച്ചു. അപ്പോൾ അവളോട് ചോദിച്ചപ്പോൾ എന്താ സംഭവം എന്നറിയോ? വീട്ടുകാരറിയാതെ മെൻസ്ട്രൽ കപ്പ് വാങ്ങി അവൾ വെച്ചതാണ്. ഫ്രണ്ട്സ് പറഞ്ഞതിന് അനുസരിച്ച് അവൾ വെച്ചതാണ്. വെക്കാൻ അവൾ യൂട്യൂബിലൊക്കെ നോക്കി വെച്ചു, പിന്നെ എടുക്കാറിയില്ല, എടുക്കാനറിയില്ല. ആകെ പ്രശ്നം. ഇത് വെച്ചോടത്തുണ്ടാവില്ല, കുറച്ച് നാട് കയറിപ്പോവും അല്ലേ. അപ്പോൾ അവൾ ആകെ ടെൻസ്ഡായി പോയി. വീട്ടുകാരോട് പറയാൻ കഴിയില്ല, അവരറിയില്ല. അപ്പം ഇവള് പിന്നെ വേറൊരാൾ വന്ന് എടുത്തു തരുമോ? എടുക്കാൻ പഠിച്ചിട്ട് നിങ്ങൾ വെക്കാൻ പഠിച്ചാൽ മതി. ഓക്കെ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഇത്രയേ ഉള്ളൂ. യൂസ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ ഇത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള മറ്റൊരു സോഴ്സ് ഇല്ല, മറ്റൊരു മാർഗ്ഗമില്ല. പക്ഷേ യൂസ് ചെയ്യാൻ ശരിക്കും പഠിച്ചിരിക്കണം. അത് പലപ്പോഴും കൗമാര പെൺകുട്ടികൾക്ക് കുറച്ച് ബുദ്ധിമുട്ടാവുന്നത് കൊണ്ടാണ് പലരും കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് നിങ്ങൾ കുറച്ചും കൂടെ മെച്യൂരിറ്റിയൊക്കെ വന്നിട്ട് ആവാം എന്ന് പറയുന്നത്. പക്ഷേ നല്ലോണം കൃത്യമായിട്ട് പഠിച്ച് യൂസ് ചെയ്യുന്ന ആളുകളും ഉണ്ട് എന്ന് മനസ്സിലാക്കുക കേട്ടോ ഈ പ്രായത്തിൽ.